ചിത്തം വകിപ്പിച്ചു. അനന്തരം നന്ദിച്ചു മുചുകുന്ദ നൃപനോട് ഇന്ദ്രൻ ചൊന്ന, എത്രയും പരാക്രമശാലിയാം ഭവാൻ സ്വർഗയെ എത്രയും ഭയാതെ വസിക്ക് നിമിത്തമായി എത്രയും സുഖത്തുള്ളവാണ് അത്ര നാളും ശത്രുസംഹാരത്തിനായിക്കൊണ്ട് ശത്രുസംഹാരം ചെയ്ത് ഇത്രത്തമായി ദേവഗണം രക്ഷിച്ചുവാനെന്ന് ചെയ്യേണ്ടതെന്തു? ഞാൻ രക്ഷിപ്പതെല്ലാം ജനമത്തം നിർവധർമ്മം തന്നെ പിതൃമാതൃകാന്തപുത്രാദിമിത്രം മന്നവാ നശിച്ചു കാലമൊട്ടേറെയായി സന്താപം ഭവാൻ ഇതുകൊണ്ട് സംഭവിക്കില്ല ചിന്തിക്കൽ കാലഗതി കൊണ്ട് ദേവകൾ പോലും കാലത്തിന് അധീനരായി നശിച്ചു പോകുന്നത് കാലമാകുന്നത് എന്തെന്നാകിൽ ഈശ്വരൻ തന്നെ ആകയാൽ നിനക്കുള്ളിൽ വേണ്ടുന്ന വരങ്ങളെ വൈകാതെ തന്നീടുവൻ മരിക്ക വേണ്ടതെല്ലാം മോക്ഷത്തെ അല്ലാത്തവയൊക്കെ നൽകുവാനകം മോക്ഷത്തെ നൽകിയിടുവാൻ വിഷ്ണു മറ്റന്യരില്ല എന്നതോ മുചുകുന്ദനീരൻ വന്ദിച്ചു ദേവേന്ദ്രനോട് ഇത്തരം പറഞ്ഞതു. കാലമൊട്ടേറെ ഇപ്പോൾ നിദ്ര ചെയ്തിടുകയാൽ ആലസ്യം നമുക്കുണ്ടതിന് വരം വേണം. ദേവേന്ദ്രൻ അത് കേട്ടിട്ട് ഏറിയ കാലം ഭവാൻ നിദ്ര കൊണ്ട് ബാധയില്ലാതെ നിദ്രയ്ക്ക് ഭംഗം വരുത്തിയിടുന്നതാരെന്നാലും നിദ്രയെ വിട്ട് ഭവാൻ നോക്കുന്ന നേത്രാഗ്നിയിൽ അപ്പോഴേ ഭസ്മമായി പോമില്ല സംശയമുള്ളും. ഇപ്രകാരത്തിൽ ഇന്ദ്രൻ വരവും കൊടുത്തത്. യുദ്ധം ഭൂപതി ഇന്ദ്രസത്തമരത്തോളും ചിത്തസൗഖ്യം മുചുകുന്ദനും ബോധം വന്ന പർവ്വത പുക പൊക്കിട്ടിറക്കം തുടങ്ങിനാൻ ഈ വകയെല്ലാം ഗ്രഹിച്ചിരുന്ന നാരായണൻ പുഷ്ടനാൻ യവനനെ കൊണ്ട് ഭൂപതി തന്റെ പുഷ്ടനിദ്രയെ ഭേദിപ്പിച്ചുവൻ ഭസ്മമാക്കി. പിന്നെയും ജഗദീശൻ തന്നുള്ളിൽ മുചുകുന്ദ മന്നവൻ തന്നെ കണ്ട് മോക്ഷം നൽകണമെന്നും എവമെല്ലാമേ ഇതിൻ കാരണമറിയണം കേവലമായ വിചാരങ്ങൾ ആർക്കറിയാവൂ? യവനൻ ഭസ്മമായി പോയതിനനന്തരം കേവലൻ കൃഷ്ണൻ താനും അത്ര ചെന്നതോ കണ്ടതോ നേരം എത്രയും തേജോമയനായ മാധവൻ കണ്ടിട്ട് എത്രയും കുതൂഹല ചോദിച്ചു മുചുകുന്ദൻ, എത്രയും ചാരോ തേജോമയ കാരണം ഭവാൻ എന്നാലും ഞാൻ കണ്ടത് അത്യത്ഭുതം. ഇന്ദ്ര അഗ്നിചന്ദ്രസൂര്യന്മാരുടെ ഏകനോ ഭവൻ ചന്ദ്രകലാധരനോ ലക്ഷ്മി വല്ലഭൻ താനോ ദേവനായകന്മാരിലൊരുത്തൻ ഭവാൻ എന്ന കേവലം ഞാനും എന്റെ മാനസേ ധരിച്ചത് നിന്നുടെ തേജസ് ഏറ്റുമുച്ചരിച്ചിടുകയിൽ എന്ന് ഗുഹാന്തരെ തിമിരം പറഞ്ഞത് ആരുടെ ഭവാൻ ഇവിടത്തിൽ വന്നതു എന്തോ കാരണം എന്ന് പറഞ്ഞിടുക മഹാത്മാവേ. നിന്നുടെ തേജസ് കണ്ട് ഏറ്റവും മമാമനം തന്നെ ഭീതിയുമുണ്ട്. ചോദിപ്പാനത് ഒന്നും ഇക്ഷാകു നൃപവര വംശജനകം ഇതു ഇക്ഷിതിപതി മുചുകുന്ദനെന്നല്ലോ നാമം. ദേവേന്ദ്രപരത്തിനാൽ നിദ്രയെ സേവിച്ച് ഗമയിക്കുന്നോരെന്നെ ഒരു പാവി വന്നുണർത്തിന എന്നോടേ കർമ്മവശാൽ ഭസ്മമായി മോഹൻ പിന്നെ ഞാൻ ഭവാനെയും എൻ മുന്നിൽ കണ്ടേനല്ലോ. എന്നുടെ വൃത്താന്തം ഇത്തരമാകുന്നു. മന്നവ മുചുകുന്ദ വാക്കുകൾ കേട്ട നേരം മാധവൻ ചെയ്തത് എന്നുടെ നാമമോർത്താൽ ഏതാവത് എനിക്ക് ഓർത്തിയിരുന്നാൽ എണ്ണമില്ല. ജന്മങ്ങൾ കർമ്മങ്ങളും ഏറ്റുകൊണ്ടറിഞ്ഞാലും നമ്മുടെ നാമകർമ്മ ജന്മങ്ങൾ അഗണ്യമാം. ഭൂമിയിലുള്ള പൊടിത്തരി ധൂളികൾ എന്നെ സീമയിട്ടിടാം. ജന്മമോ ഏറെയിരുന്നിരിക്കലും മാമവൃത്താന്തം ഇന്നവണ്ണം അത് ചൊൽവാൻ കാമിച്ചാലത് സാധ്യമായി വരാ എന്നാകിലോ. ഈ കണ്ട വൃത്താന്തങ്ങൾ ചൊല്ലുവാൻ കേട്ടുകൊള്ളുക. സൽകൃതി പ്രബലനായിടിന മുചുകുന്ദ ദുഷ്ടരാം ദൈത്യ നൃപകണ്ഠകന്മാരെ കൊന്ന് ശിഷ്ടരാം ജനത്തെയും ധർമ്മവും പാലിപ്പാനായി ദാതാവ് മുന്നമർദ്ദിച്ചിടുക നിമിത്തമായി ഭൂതലത്തിങ്കൽ വന്നു പിറന്നു ഞാനിവിടോ ധന്യനായിടും വസുദേവയാദവൻ തന്റെ നന്ദനൻ ഞാനെന്നത് അറിഞ്ഞിടുക നീയും. വസുദേവാത്മജനായി വന്നത് മൂലം കൊണ്ട് വാസുദേവനെന്ന് എന്റെ നാമവും പറയുന്നത്. കംസനായി പിറന്ന ഒരു കാലനേമിയെ കൊന്ന് വാസവം ചെയ്തിടും ഞാൻ മധുരാപുരി തന്നിൽ. അവിടെ യവനനും വന്നത് ഉൾപ്പെടെയുമായി അവന് ശിവൻ കൊടുത്തിടുന്ന വരത്തിനാൽ യാദവാനയത്തിനാൽ പത്തിനല്ലവൻ അതിനാദരാൽ ഭവാനവൻ തന്നെ കൊല്ലുമെന്ന് ഓർത്തു വന്നു ഞാൻ ഇവിടേക്ക്. പിന്നാലെ യവനനും വന്നത് ഭവാനവൻ തന്നെ കൊല്ലുകയും ചെയ്ത് പിന്നെയും ഭവാൻ എന്നെ ഏറെ ജന്മമായിട്ട് ഉന്നത ഭക്തിയാ സേവിച്ചിടുന്നതിനും തോറും ആകയാൽ വീണ്ടും വരം തരുവാനായി കൊണ്ടും മാനവവീര ഞാനും ഇവിടെ വന്നിടുകയാകയാൽ നിനക്കിന്ന് വേണ്ടുന്നത് വേണ്ടത് ചൊല്ലിക്കൊള്ളുക.
മമ ഭക്തർക്കുണ്ടാകയില്ല എന്നും ഇത്തരം മുകുന്ദന്റെ വാക്കുകൾ കേട്ട നേരം ചിത്തവിഭ്രമത്തോടും എഴുന്നേറ്റ് ലക്ഷ്മി വല്ലഭൻ തന്നെ നിന്നിൽ കാണാമെന്ന് സൂക്ഷ്മമായി ഗൃഹൻ മുന്നം തന്നത് മൂർത്തുമോതാൽ ഭക്തവത്സലൻ തന്നെ ഭക്തി വന്ദിച്ചവൻ ഉത്തമങ്കേന വീണ് നമസ്കാരവും ചെയ്ത് ഗദ്ഗത ഹൃദയനായി എഴുന്നേറ്റുടൻ പിന്നെ ഗദ്ഗത അക്ഷരയുക്തനായി കൊണ്ടുപറഞ്ഞത് ശോകഹീനനായി ജഗൽപതിയാം വിഷ്ണുവാം ഭവാനാകുന്നതെന്നും ഇപ്പോൾ അറിഞ്ഞുകൊണ്ടേനകം. സജ്ജനങ്ങളെ, ക്ഷേത്രത്തിൽ ഭഗവാന്റെ അഭിഷേകം നടക്കുകയാണ്. അത് ദർശിക്കുവാൻ എല്ലാ സജ്ജനങ്ങളും ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകണമെന്ന് അറിയിക്കുന്നു. ഭഗവാന്റെ കലശാഭിഷേകം, ഭഗവാന്റെ തിരുവഭിഷേകം ക്ഷേത്രത്തിനുള്ളിൽ ആരംഭിക്കുകയാണ്. ഇത് ദർശിക്കുവാൻ എല്ലാ സജ്ജനങ്ങളും ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലണമെന്ന് ഭക്തവത്സരം അറിയിക്കുന്നു. ഓം ഓം. ഇന്ദിക ഭഗവാനെ ഞാൻ കണ്ടത് മൂലം എന്റെ ജന്മവും സഫലമായി വന്നിതോ കൃപയാൽ. ജന്മവും സഫലമായി വന്നത് മുതൽ കൃപയാൽ വിമോഹിതരാകിയ എല്ലാവരും ചിന്മയനായി നിന്നെ സേവിപ്പോർ കുറഞ്ഞിടും. ഓം നമോ ഭഗവതേ വാസുദേവായ.